ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും അറിയുന്നതാണല്ലേ ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നതിനുള്ള ഗുണങ്ങൾ. ഒരുപാട് വിറ്റാമിനും പ്രോട്ടീനൊക്കെ അടങ്ങിയതാണ് ചെറുപയർ മുളപ്പിച്ച് കഴിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എപ്പോഴും നമുക്ക് വീട്ടിൽ ചെറുപയർ മുളപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിന് സമയമോ നേരോ കാലോ ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ് ചെറുപയർ. ഇന്ന് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെയാണ് ചെറുപയർ മുളപ്പിച്ചെടുക്കുകയെന്നും അത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടുള്ള റെസിപ്പിയും കാണാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആവശ്യമുള്ള ചെറുപയർ എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇത് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഞാനൊരു രാത്രി മുഴുവനും ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ഇതേപോലെ കുതിർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ രാവിലെ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ടാവും. നോർമലി നമ്മൾ കറികളൊക്കെ വെക്കാൻ വേണ്ടി കുതിർത്ത് എടുക്കുന്നതാണ്. ഇനി നമുക്കിത് ഒരു സ്ട്രെയിനറിലൂടെ വെള്ളമൊക്കെ മൊത്തത്തിൽ ഒന്ന് അരിച്ച് മാറ്റാം. ഈ ഒരു അരിച്ച് മാറ്റിയിട്ടുള്ള ചെറുപയറില്ലേ, ഇത് നമ്മൾ വീണ്ടും ബൗളിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ബൗളിൽ ഞാൻ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ടാണ് നമ്മുടെ ചെറുപയർ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് പരത്തിയിടുക കേട്ടോ. പരത്തിയിട്ടിട്ട് നമുക്കിത് അടച്ച് വെക്കാം. വീണ്ടും നമ്മൾ ഒരു ഓവർനൈറ്റ് ഇത് ഇതേപോലെ വെക്കണം കേട്ടോ. ഒരു രാത്രിയും ഒരു പകലും ഇതേപോലെ വെച്ച് കഴിഞ്ഞ് ഓപ്പണാക്കി നോക്കിയാൽ നന്നായിട്ട് ഇതേപോലെ മുള വന്നിട്ടുണ്ടാവും. ഈ ഒരു മുളച്ച് വന്നിട്ടുള്ള ചെറുപയർ നമ്മൾ ഇങ്ങനെ കറികളൊക്കെ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഇന്നിവിടെ ഇലകളൊക്കെ വരുന്ന രീതിയിൽ നമുക്ക് തോരനൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് തയ്യാറാക്കി എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മുളച്ച പയർ ഇനി ഇതേപോലെ ട്രേകൾ എടുത്തിട്ട് അതിൽ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതേപോലത്തെ ട്രേകൾ എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി. ഇനി അതല്ലെങ്കിൽ പ്ലേറ്റ് ആയാലും മതി കേട്ടോ. എന്നിട്ട് അതിൽ ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കണം. ചെറിയൊരു കട്ടിക്ക് നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ടിഷ്യൂ പേപ്പർ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പർ നനയുന്ന രീതിയിൽ വെള്ളം ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം കുടിച്ചിരിക്കണം ആ ഒരു ടിഷ്യൂ പേപ്പർ മൊത്തം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് മുളപ്പിച്ചെടുത്തിട്ടുള്ള ചെറുപയർ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ദാ ഞാൻ എല്ലാ ട്രേയിലും ഇതേപോലെ നമ്മൾ മുളപ്പിച്ചെടുത്തിട്ടുള്ള ചെറുപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഒരു ദിവസം കൂടിയും ഇതേപോലെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ ഇലകളൊക്കെ വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ അതാ ഒരു അഞ്ച് ദിവസം ആയിട്ടുള്ള ഇലകളാണിത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എപ്പോഴും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാനിത് ആവശ്യമുള്ളത് അത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് സിമ്പിൾ റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. ഇലകളൊക്കെ നന്നായിട്ട് കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ സ്റ്റൗവിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിൽ തന്നെ രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ചെറിയൊരു സവാളയോ അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ചെറിയ ഉള്ളിയോ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പച്ചമുളകും തേങ്ങയും ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് ചെയ്യുന്നത്.
അപ്പോൾ അതാ ഈ ഒരു സവാളൊക്കെ വാടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെറുപയറിൻ്റെ ഇലയും തണ്ടും ഒക്കെ ഇല്ലേ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ദിവസം നമ്മളിതിങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു തണ്ടുകളില്ലേ അതൊക്കെ ഭയങ്കരമായിട്ട് ഉറപ്പുണ്ടാവും കേട്ടോ, ഭയങ്കര ഹാർഡായിരിക്കും. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി രാവിലെയും വൈകുന്നേരവും അതിന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലോട്ട് ഇതാ ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മുട്ട ഈ ഒരു പയറിൻ്റെ ലീഫില്ലേ അതിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. ഈ ഒരു മുട്ട കുക്കാവുമ്പോഴേക്കും നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെറുപയറിൻ്റെ ഇല വെച്ചിട്ടുള്ള ഉപ്പേരി റെഡിയാവും കേട്ടോ. മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള നമുക്ക് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കാവുന്നതാണ്. വയറൊക്കെ നന്നായിട്ട് തന്നെ ഫില്ലാവും. അതുപോലെ തന്നെ ഡയറ്റ് ചെയ്യുന്നവർക്കും ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ ഇങ്ങനെ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എരിവിനാവശ്യമായിട്ട് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കുക, ചേർക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം.